ദുൽഖർ സൽമാനെയും ഉണ്ണിമുകുന്ദനെയും നായകന്മാരാക്കി ലാൽ ജോസ് സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് ചിത്രമാണ് വിക്രമാദിത്യൻ. സുഹൃത്തുക്കൾ തമ്മിലുള്ള ആത്മബന്ധത്തിന്റെയും മത്സരബുദ്ധിയുടെയുമൊക്കെ കഥ പറയുന്ന ചിത്രത്തിൽ ദുൽഖർ വളരെ ഇമോഷണലായി അഭിനയിച്ചിരുന്നു. എന്നാൽ ആ സിനിമയുടെ സ്ക്രിപ്റ്റ് വായിച്ചതിന് ശേഷം പടം ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ് ദുൽഖർ തന്നെ വിളിച്ചിരുന്നുവെന്ന് പറയുകയാണ് ലാൽ ജോസ്. ഒരു സീൻ ചെയ്യുന്നതിനെ പറ്റിയോർത്ത് ദുൽഖർ വളരെ ടെൻഷനായി. ലാലിന്റെ വാക്കുകളിങ്ങനെ: വിക്രമാദിത്യൻ എന്ന സിനിമയിൽ ദുൽഖറിനോട് കഥ പറഞ്ഞു. കഥ ഇഷ്ടമായി. സ്ക്രിപ്റ്റും കൊടുത്തുവിട്ടു. ലൊക്കേഷനും റെഡിയായി. ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ്. അന്നേരമുണ്ട് ദുൽഖർ വിളിച്ചിട്ട് സിനിമ ചെയ്യാൻ പറ്റില്ല, ഈ സിനിമ ചെയ്താൽ ശരിയാവില്ലെന്ന് തോന്നുന്നു, എനിക്ക് ടെൻഷനാണ്, ഞാനിത് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു. ദുൽഖറിന്റെ വാക്ക് കേട്ടതോടെ ശരിക്കും ബേജാറായത് എനിക്കാണ്. ഞാൻ എല്ലാ സെറ്റപ്പും റെഡിയാക്കി കഴിഞ്ഞു. എല്ലാവരുടെയും അഡ്വാൻസും കൊടുത്തു. പാട്ട് കമ്പോസ് ചെയ്തു. അപ്പോഴാണ് ഇങ്ങനെ പറയുന്നത്. തനിക്ക് ഈ സിനിമ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കോൺഫിഡൻസ് വരുന്നില്ലെന്ന് ദുൽഖർ ആവർത്തിച്ചു. കഥയിൽ എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് ചോദിച്ചു. അതല്ല. ഇനി സ്ക്രിപ്റ്റ് മോശമായോ എന്ന് ചോദിച്ചപ്പോൾ കഥയും സ്ക്രിപ്റ്റുമൊക്കെ നല്ലതാണ്, എന്നാൽ ഒരു സീനിനെ കുറിച്ച് ഓർത്തിട്ടാണ് കൺഫ്യൂഷൻ എന്നായിരുന്നു നടന്റെ മറുപടി. അത് എന്താണെന്ന് ചോദിച്ചപ്പോൾ സിനിമയിൽ എംപ്ലോയ്മെന്റിൽ നിന്ന് വന്ന ആദിത്യന്റെ ഇന്റർവ്യൂ കാർഡ് മാറ്റിവെച്ചത് അമ്മയാണെന്നറിയുമ്പോൾ മരിച്ചുപോയ അച്ഛന്റെ യൂണിഫോം ഇട്ട് പുറത്തേക്ക് വന്നിട്ട് അമ്മയോട് ഡയലോഗ് പറയുന്നൊരു സീനുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ദുൽഖറിന്റെ കഥാപാത്രം നാട് വിട്ടു പോകുന്നത്. ഈ ഒരു സീനിനെ കുറിച്ച് ഓർത്താണ് ദുൽഖർ പേടിച്ചിരുന്നത്. എത്ര ആലോചിച്ചിട്ടും അതെങ്ങനെയാണ് ചെയ്യുകയെന്ന് പിടികിട്ടുന്നില്ലെന്ന് പറഞ്ഞു. നിനക്കതൊന്നും പിടികിട്ടണ്ട, ഇങ്ങോട്ട് വന്നാൽ മതി, ബാക്കി ശരിയാവുമെന്ന് ഞാനും. ദുൽഖർ അഭിനയിച്ച സിനിമകളൊക്കെ ഒരു പരിധിവരെ ബിഹേവ് ചെയ്യുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങളായിരുന്നു. ഇത് കുറച്ചുകൂടി ഡ്രമാറ്റിക് സ്റ്റൈലിലുള്ള സിനിമയാണ്. സീൻ വായിക്കുമ്പോൾ കുറച്ച് ഡ്രാമയായി തോന്നും. അതായിരിക്കും സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ കൺഫ്യൂഷനായത്. എന്തായാലും എന്നെ വിശ്വാസമുണ്ടെങ്കിൽ വരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ദുൽഖർ വന്ന് അഭിനയിച്ചു. ആ സീൻ ഷൂട്ട് ചെയ്യാൻ നേരമായപ്പോഴേക്കും കഥാപാത്രത്തിന്റെ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. ആദ്യമുണ്ടായിരുന്ന പേടിയൊക്കെ മാറി. പക്ഷെ എന്താണ് ലാൽ സാർ വിചാരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാനൊന്നും വിചാരിക്കുന്നില്ലെന്നായിരുന്നു എന്റെ മറുപടി. സ്വന്തം അമ്മ മകനോട് ഇത്രയും വലിയ ചതി ചെയ്തു. അച്ഛൻ മരിക്കാനുള്ള കാരണം പോലും അമ്മയാണെന്ന് തോന്നിയ നിമിഷമാണ്. ആ സിറ്റുവേഷൻ ഇതാണെന്ന് മനസ്സിലാക്കിയാൽ മതി, പിന്നെ നിനക്ക് എന്ത് തോന്നുന്നു അത് ചെയ്യാനും പറഞ്ഞു. ഫസ്റ്റ് ടേക്ക് ഓക്കെ ആയിരുന്നു. കാരണം രണ്ടാമതൊരു ടേക്കിലേക്ക് പോകാൻ പറ്റില്ലെന്ന് എനിക്ക് തന്നെ അറിയാം. ആ ടേക്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പുള്ളി തനിയെ കരഞ്ഞു. ഭയങ്കര ഇമോഷണലായി കരയുന്ന സീനിൽ ഡയലോഗുകളൊക്കെ ഒരു കോടാലിയാണ്. ആ സമയത്ത് സത്യസന്ധമായ ഡയലോഗുകൾ അല്ലെങ്കിൽ പെട്ടുപോകുമെന്നും ലാൽ ജോസ് പറയുന്നു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.